പ്രണയതാണ്ഡവം ഭാഗം 8. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ശ്രീധരേട്ടൻ ആവശ്യമില്ലാത്ത ബലം പിടിക്കണ്ട. എനിക്ക് ബാലയോടൊപ്പം പോയേ പറ്റൂ. അവൾക്കൊരു ഫോൺ ആവശ്യമാണ്. അത് വാങ്ങിക്കൊടുക്കാനുള്ള നിവർത്തി എനിക്കില്ല. പക്ഷേ പ്രസിഡന്റ് സഹായിച്ച് അത് കിട്ടി. അതിനൊരു നമ്പർ എടുക്കാനെങ്കിലും എനിക്ക് അവളോടൊപ്പം പോകണം. നിങ്ങൾ വഴിയിന്ന് മാറ്. ശ്രീധരനെയും കടന്ന് മുന്നോട്ട് ചുവടുകൾ വെച്ചതും സുമയുടെ മുടിയിൽ പിടിച്ച് അയാൾ പിന്നിലേക്ക് വലിച്ചു. വലിയുടെ ആഘാതത്തിൽ അവർ പിന്നിലേക്ക് മലച്ചു വീണു. അമ്മേ! ബാല സുമയുടെ അടുത്തേക്കിരുന്ന് അവരെ എഴുന്നേൽക്കാൻ നോക്കി. കൂടെ ഉണ്ണിക്കുട്ടനും ഓടിയിറങ്ങി വന്നു. എന്നാൽ ലക്ഷ്മി നിന്നിടത്തു നിന്നും അനങ്ങിയില്ല. അമ്മയ്ക്ക് ഈ ഒരു തല്ലിന്റെ ആവശ്യമുണ്ട് എന്ന മട്ടിലായിരുന്നു അവളുടെ നിൽപ്പ്. എപ്പോഴും അമ്മയ്ക്ക് ബാലേച്ചിയുടെ സൈഡ് പിടിപ്പാണ് ജോലി. മാത്രവുമല്ല ആ മൊബൈലിൽ സിം കാർഡ് എടുക്കണ്ട. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബാലേച്ചിയുടെ പത്രാസ് കൂടും. അങ്ങനെ ഫോൺ വച്ച് സുഖിക്കണ്ട. ഓരോന്നോർത്ത് നിന്നപ്പോൾ മുന്നിൽ നടക്കുന്ന കാഴ്ച അവൾ ശ്രദ്ധിച്ചില്ല. നിലത്ത് വീണ അമ്മയെ എഴുന്നേൽക്കാൻ സഹായിച്ച ബാലയെയും ഉണ്ണിക്കുട്ടനെയും ശ്രീധരൻ വലിച്ച് പിന്നിലേക്കിട്ടു. വീണിടത്തിട്ട് തന്നെ സുമയെ അയാൾ ക്രൂരമായി മർദ്ദിച്ചു. ദേഷ്യം സഹിക്കാതെ ശ്രീധരൻ അവരുടെ അടിനാഭിയിൽ തൊഴിച്ചു. പെട്ടെന്ന് സുമ കൊഞ്ചുപോലെ വളഞ്ഞുപോയി. ആലോചനയോടുകൂടി നിന്ന ലക്ഷ്മി കാണുന്നത് അതാണ്. അയ്യോ അമ്മേ! ലക്ഷ്മി ഓടി വന്ന് അച്ഛനെ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. അപ്പോഴേക്കും ബോധം മറഞ്ഞ് സുമ നിലത്തേക്ക് മുഖം പൂഴ്ത്തി. അയാൾ രോഷം തീരാതെ അര കൈവരിയിൽ കയറിയിരുന്നു. ബാലയും ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും കൂടിയാണ് അമ്മയെ അകത്തേക്ക് കയറ്റി കിടത്തിയത്. ഉണ്ണിക്കുട്ടൻ വേഗം പോയി ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. ബാല അത് വാങ്ങി അമ്മയുടെ മുഖത്ത് തളിച്ചു. ബാക്കി അമ്മയുടെ ചുണ്ടിൽ മുട്ടിച്ചു കൊടുത്തു. സുമ വേദനയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ബാല അല്പം വെള്ളം ചുണ്ടിൽ മുട്ടിച്ചു കൊടുത്തതും ആർത്തിയോടെ അവരാ വെള്ളം മുഴുവനും കുടിച്ചു. പതിയെ അമ്മയെ എഴുന്നേൽപ്പിച്ച് ചാരിയിരുത്തി. ചേച്ചിക്കിപ്പോൾ സമാധാനമായല്ലോ അമ്മയെക്കൊണ്ട് തല്ലുകൊള്ളിച്ചപ്പോൾ. അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയും കൂട്ടി അകത്തേക്ക് കയറി പോകാതെ അഹങ്കാരം കാണിച്ചിട്ടല്ലേ അച്ഛന്റെ അടി മുഴുവൻ അമ്മയ്ക്ക് കിട്ടിയത്. ലക്ഷ്മിക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നെ ഉണ്ണിക്കുട്ടനെയും കൊണ്ട് ഈ വീട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്നാൽ ബാലേച്ചി കാരണമാണ് അച്ഛനും അമ്മയും കൂടി വഴക്കുണ്ടാക്കുന്നത് എപ്പോഴും. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഇറങ്ങി പോവാൻ തോന്നുന്നു. ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോൾ ബാലയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മ ഈ പഴി മുഴുവൻ കേൾക്കുന്നത്? ബാല സുമയുടെ മുഖത്തേക്ക് നോക്കി. സുമ ബാലയെ തന്നോട് ചേർത്ത് പിടിച്ചു. ദേഷ്യത്തിൽ ലക്ഷ്മിയെ നോക്കി. മിണ്ടിപ്പോകരുത്. നീ ജനിച്ച് വീണപ്പോൾ മുതൽ നിന്നെ താഴത്തും തറയിലും വെക്കാതെ നോക്കിയത് ഞാനല്ല, ഇവളാണ്.
ആ ഇവളോട് നിനക്ക് എന്താടി ഇത്രയും ദേഷ്യം? എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് അവളുടെ പിന്നാലെ നടന്ന് അവളെ വഴക്ക് കേൾപ്പിക്കുന്നതിലും അടി വാങ്ങി കൊടുക്കുന്നതിലും അല്ലാതെ നീ നിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ അവളോട് സ്നേഹത്തിൽ സംസാരിച്ചിട്ടുണ്ടോ? ഈ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നെങ്കിലും നിനക്കറിയാമോ? അത് പിന്നെ എങ്ങനെ അറിയാനാ? നിനക്ക് നിന്റെ കാര്യം മാത്രം, നിന്റെ സൗകര്യങ്ങൾ മാത്രം, അല്ലാതെ ഈ വീട്ടിലെ ഒരു കാര്യവും നിനക്കറിയില്ല. ഇനി മേലാൽ നിന്റെ വായിൽ നിന്ന് ഇവളുടെ നേർക്ക് എന്തെങ്കിലും വിഷം തുപ്പിയാൽ. ബാലയെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു സുമ. അമ്മ പറയുന്നതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ലക്ഷ്മി. കാരണം ഇത്രയും നാളിനിടയ്ക്ക് ആദ്യമായാണ് അമ്മയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം. എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, ഇറങ്ങിപ്പൊയ്ക്കോ അസത്തെ. ഇറങ്ങിയ സ്ഥിതിക്ക് എന്തായാലും നീ പോവുക തന്നെ വേണം ബാലേ. ഇപ്പോൾ നീ തോറ്റുകൊടുത്താൽ അയാൾ ജയിക്കും. അവരുടെ കയ്യിലിരുന്ന പേഴ്സ് മകളുടെ നേർക്ക് നീട്ടി. 20 വയസ്സായ പെൺകുട്ടിയാണ് നീ. സ്വന്തം കാലിൽ നിൽക്കാൻ നിനക്ക് ഇനിയെങ്കിലും കഴിയണം. ഇവിടെ നിന്ന് ജംഗ്ഷൻ വരെ നടന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും. അതല്ലെങ്കിൽ ഓട്ടോ പിടിച്ചാൽ നീ പോയി സിം കാർഡ് എടുത്തിട്ട് വന്നാൽ മതി. അയാളുടെ മുന്നിൽ ഇനി തോക്കാൻ ഈ അമ്മയ്ക്ക് മനസ്സില്ല. സുമയുടെ നിശ്ചയദാർഢ്യം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ബാല എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി. അമ്മയുടെ വാക്കുകൾക്ക് അല്പമെങ്കിലും നീ വില നൽകുന്നുണ്ടെങ്കിൽ പോകണം മോളെ. ഇപ്പോൾ നീ അയാളുടെ മുന്നിൽ തോറ്റാൽ ഇനി ഒരിക്കലും നിനക്ക് അയാളുടെ മുന്നിൽ ജയിക്കാൻ കഴിയില്ല. അമ്മ എത്രയൊക്കെ പറഞ്ഞിട്ടും ബാലയ്ക്ക് തനിയെ പോകുന്നതിനെക്കുറിച്ച് ഓർത്തപ്പോൾ ശരീരം തളരുന്നത് പോലെ തോന്നി. പക്ഷേ അമ്മ പറഞ്ഞത് മുഴുവനും ആലോചിച്ചപ്പോൾ പോകാതിരുന്നാലും പറ്റില്ല. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ സുമ നൽകിയ പേഴ്സുമായി മുറിയുടെ പുറത്തേക്കിറങ്ങി. അപ്പുറത്ത് മാറി നിന്ന് ലക്ഷ്മി തന്നെ വീക്ഷിക്കുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ മുറ്റത്തേക്കിറങ്ങി. ശ്രീധരനെയും കടന്ന് അല്പം മുന്നിലേക്കെത്തിയതും, എന്റെ വാക്ക് ധിക്കരിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതൊക്കെ കൊള്ളാം, തിരികെ ഇങ്ങോട്ട് വന്നേക്കരുത്. തിരിഞ്ഞു നോക്കിയതല്ലാതെ അതിനുള്ള മറുപടി പറയാതെ ബാല ഒതുക്കുകളിറങ്ങി നടന്നു നീങ്ങി. ധൈര്യം സംഭരിച്ചാണ് പുറത്തേക്കിറങ്ങിയതെങ്കിലും തനിയെ ആദ്യമായി ടൗണിൽ പോകുന്നതിന്റെ എല്ലാ അമ്പരപ്പും അവളിലുണ്ടായിരുന്നു. കാല് വലിച്ചു വെച്ച് വേഗത്തിൽ നടന്ന് ജംഗ്ഷനിലെത്തുമ്പോൾ തന്നെ ടൗണിലേക്ക് പോകാനുള്ള പുലരി ബസ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ അതിൽ കയറിയിരുന്ന് സ്റ്റാൻഡിൽ കിടന്നപ്പോൾ തന്നെ ബസ് ഫില്ലായി. കണ്ടക്ടർ ഡബിൾ ബെല്ലടിച്ച് വണ്ടി നീങ്ങുമ്പോൾ എത്രയും പെട്ടെന്ന് ടൗണിലെത്തി സിം കാർഡ് എടുത്ത് തിരിച്ചു വരുന്നതിനെക്കുറിച്ചായിരുന്നു ബാലയുടെ ചിന്ത മുഴുവനും. കണ്ടക്ടർ അടുത്ത് വന്ന് ടിക്കറ്റ് ചോദിക്കുമ്പോൾ സ്കൂൾ ജംഗ്ഷനിൽ അയാൾ അവളെയൊന്ന് നോക്കി ടിക്കറ്റ് കൊടുത്തു. അരമണിക്കൂർ, അപ്പോഴേക്കും സ്ഥലമെത്തി. വേഗം അടുത്ത് കണ്ട മൊബൈൽ റീചാർജ് കടയിൽ കയറി. ഉണ്ണിക്കുട്ടനേക്കാൾ ഒരല്പം കൂടി നീളമുള്ളൊരു കൊച്ചു പയ്യനാണ് അവിടെ നിന്നത്. എന്താ ചേച്ചി, ചാർജ് ചെയ്യാനാണോ ഫോൺ? ആ പയ്യൻ ചോദിക്കുമ്പോൾ ബാല അവനെ നോക്കി. അല്ല, സിം എടുക്കാനാണ്. അതാണോ? ഏത് വേണം? അവൻ ഒരുപാട് പേരുകൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ പ്രയോജനവും. ഒടുവിൽ ജിയോ തന്നെ എടുത്തു. നല്ലൊരു ഫാൻസി നമ്പർ. സിം എടുത്ത് ആക്ടിവേഷൻ അരമണിക്കൂർ കഴിയുമ്പോൾ ഓക്കെ ആകും. എല്ലാം കഴിഞ്ഞ് പൈസയും എണ്ണിക്കൊടുത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ നേരം ഒരുപാട് ഇരുട്ടി. ഷോപ്പിനകത്ത് നിൽക്കുമ്പോൾ പുറത്തിത്രയും ഇരുട്ടിയത് അറിഞ്ഞില്ല. അവൾക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി. ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുന്ന പലരും അവളെ ഓട്ടം വേണമോ എന്ന അർത്ഥത്തിൽ നോക്കുന്നുണ്ട്. എന്നാൽ അവൾ ആരെയും നോക്കാതെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിൽ ജോലി കഴിഞ്ഞു പോകുന്ന ഒന്ന് രണ്ട് പ്രായമായ സ്ത്രീകളുണ്ട്. അവർക്കൊപ്പം അവളും നിന്നു. 10-20 മിനിറ്റ് കഴിഞ്ഞാണ് ബസ് വന്നത്. അതോ കാല് കുത്താൻ സ്ഥലമില്ല, അത്രമാത്രം തിരക്ക്. എന്തായാലും ഇനി ഒരു ബസ് വരുന്നത് വരെ കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് ആളുകൾക്കൊപ്പം അവളും ഉന്തി തള്ളി ബസ്സിൽ കയറി. ആളുകൾക്കിടയിലൂടെ തള്ളി ഉന്തി വന്ന് കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കുമ്പോൾ മേലാങ്കോട്. കണ്ടക്ടർ പൈസയും വാങ്ങി ടിക്കറ്റ് അവളെ ഏൽപ്പിച്ചു. പിന്നിൽ നിൽക്കുന്ന ആരുടെയോ കുടയോ ബാഗോ ഒക്കെ ശരീരത്തിൽ കൊണ്ട് കയറുന്നുണ്ട്. തിരക്കിനിടയിൽ അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. എത്രയും പെട്ടെന്ന് മേലാങ്കോട് എത്തിയാൽ മതിയായിരുന്നു. ഒരുവിധം ഞെങ്ങി ഞെരുങ്ങി അവൾ സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങി. അപ്പോൾ ഷോൾ ആരുടെയോ ബാഗിൽ ഉടക്കിയിരിക്കുന്നു. പിന്നെ അതിനെ വിടുവിച്ചെടുത്തു. ഇടവഴിയിലൂടെ കാലുകൾ നീട്ടി വലിച്ചു നടന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ അവിടെ എത്തുമ്പോഴുള്ള ശ്രീധരൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് ഓർക്കുമ്പോൾ ഭയവുമുണ്ട്. അമ്മയുള്ളതാണ് ആകെ സമാധാനം. ആ ധൈര്യത്തിൽ തന്നെ അവൾ വേഗത്തിൽ നടന്നു. ഒതുക്കുകൾ കയറി മുറ്റത്തിറങ്ങുമ്പോൾ ശ്രീധരൻ കൈവരിയിലിരിപ്പുണ്ട്. അവളെ കണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല. ഇതെന്താ എന്ന ഭാവത്തിൽ അകത്തേക്ക് കയറുമ്പോൾ പിന്നാലെ ശ്രീധരൻ വരുന്നത് ശ്രദ്ധിച്ചു. ബാല വേഗം ഓടി തൻ്റെ മുറിയിൽ കയറി കതക് കുറ്റിയിട്ടു. അപ്പോഴാണ് വീട്ടിൽ കയറുമ്പോൾ അവിടെ ആരുമില്ലെന്ന കാര്യം അവൾ ഓർത്തത് തന്നെ. അമ്മയ്ക്കിനി വയ്യായ്മ വല്ലതുമുണ്ടോ? പുറത്തേക്കിറങ്ങി അന്വേഷിക്കാമെന്ന് വെച്ചാൽ അയാളുടെ കയ്യിൽ ചെന്ന് പെടുന്നത് പോലെയാവും. അതുകൊണ്ട് തന്നെ ശ്വാസമടക്കി പിടിച്ച് കട്ടിലിരുന്നു. ഇടയ്ക്ക് കതകിൽ വന്ന് മുട്ടുന്നതും തള്ളുന്നതുമൊക്കെ കേൾക്കാം. മുകളിലും താഴെയും കുറ്റിയിട്ട് മുറിയിലെ വലിയ മേശയും പിടിച്ചിട്ടു. എന്നിട്ടും എന്തോ ബലമില്ലാത്തതുപോലെ തോന്നുന്നു. എന്നാൽ ഈ സമയം ട്രിപ്പിട്ട് കിടക്കുന്ന തൻ്റെ കയ്യിലേക്ക് നോക്കി സുമ സങ്കടപ്പെടുകയായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം പിള്ളാരെ. ഉണ്ണിക്കുട്ടനെയും ലക്ഷ്മിയെയും മാറി മാറി നോക്കി സുമ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി കുറച്ചു കൂടിയേ ഉള്ളൂ, അപ്പോൾ ഈ ട്രിപ്പ് കഴിയും, എന്നിട്ട് വീട്ടിൽ പോകാം, ലക്ഷ്മി കട്ടായം പോലെ പറഞ്ഞു. ബാല പൊയ്ക്കഴിഞ്ഞപ്പോഴാണ് സുമയ്ക്ക് കലശലായ വയറുവേദന വന്നത്. കുറേ നേരം ഒന്നും മിണ്ടാതെ കിടന്നെങ്കിലും പിന്നീട് വേദന സഹിക്കാതെ വയ്യ നിലവിളിക്കുക തന്നെയായിരുന്നു. പെട്ടെന്ന് ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും ചേർന്ന് ജയയെ കൂട്ടി വന്ന് അവരുടെ സഹായത്തോടെ സുമയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
വന്നപ്പോൾ തന്നെ ഇഞ്ചക്ഷനുമെടുത്ത് ഡ്രിപ്പുമിട്ടു. കാര്യങ്ങളൊക്കെ ജയയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ ഡോക്ടർ അയാളുടെ പേരിൽ കേസ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ സുമയാണ് സമ്മതിക്കാത്തത്. അങ്ങനെ വല്ലതും ചെയ്താൽ അയാൾക്ക് വാശി കൂടി പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലോ എന്ന പേടിയാണ് സുമയെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ജയെ, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാം. ബാല വന്നിട്ടുണ്ടെങ്കിൽ ശ്രീധരേട്ടൻ, എനിക്ക് പേടിയാവുന്നു. നമ്മളുണ്ടെന്ന് പ്രതീക്ഷിച്ചായിരിക്കും അവൾ വന്നത്. നീ ഒന്ന് ഡോക്ടറോട് പറ, നമുക്ക് വീട്ടിൽ പോകാം. ഒടുവിൽ സുമയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അവർ വീട്ടിലേക്ക് തിരിച്ചു. ഇന്നത്തെ ദിവസം കൂടി പാഴാക്കി കഴിഞ്ഞാൽ ഇനി ഒരിക്കലും തനിക്കവളെ കിട്ടില്ലെന്ന് ശ്രീധരന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അടഞ്ഞു കിടക്കുന്ന വാതിൽ എങ്ങനെയെങ്കിലും തുറക്കാനായി അയാളുടെ ശ്രമം. ഒന്ന് രണ്ട് തവണ വന്ന് തള്ളിയും മുട്ടിയും ഒക്കെ നോക്കിയിട്ടും ഇല്ലെന്ന് കണ്ടപ്പോൾ കതക് പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. ശ്രീധരൻ രണ്ടും കൽപ്പിച്ചാണെന്ന് ബാലയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാളെ എങ്ങനെ നേരിടണമെന്നും അവൾ ആലോചിച്ചു. തുടരും. രുദ്ര രുദ്രപ്രിയ. കൂട്ടുകാരെ, എന്റെ കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർ ചാനൽ ഇഷ്ടമായാൽ, സ്റ്റോറി ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. നിറയെ സ്നേഹത്തോടെ രുദ്ര രുദ്രപ്രിയ.